കൊടിക്കുന്നിൽ സുരേഷിനെ മോദി സർക്കാർ പ്രോടൈം സ്പീക്കറാക്കാത്തത് അദ്ദേഹം ദളിതനായതുകൊണ്ടാണെന്ന് പിണറായി വിജയൻ വിമർശിച്ചിട്ട് മണിക്കൂറുകളെ ആയുള്ളൂ. അപ്പോൾ പുതിയ മന്ത്രിയായ, കേരളത്തിലെ പുതിയ മന്ത്രിയായ OR കേളുവിന് പട്ടികജാതി പട്ടിക വകുപ്പ് മാത്രം കൊടുത്തത് അദ്ദേഹം ദളിതനായതുകൊണ്ടാണോ? എന്തുകൊണ്ട് സ്ഥാനമൊഴിയുന്ന K രാധാകൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തില്ല? പാർലമെന്ററി കാര്യം കൊടുത്തില്ല? പരിചയസമ്പന്നത ഇല്ലാത്തതാണ് കാരണമെന്ന് OR Kelu തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരി, അങ്ങനെയെങ്കിൽ MV Govindan party സെക്രട്ടറിയാകാൻ മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പോൾ പുതുമുഖമായി എത്തിയ MB രാജേഷിന് തദ്ദേശ സ്വയംഭരണവും എക്സൈസും കൊടുത്തത് എന്തുകൊണ്ട്? മുഹമ്മദ് റിയാസ് മന്ത്രിസഭയിൽ പുതുമുഖമായി വരുമ്പോൾ കിട്ടിയ വകുപ്പുകൾ നോക്കൂ: ടൂറിസവും പൊതുമരാമത്തും. G സുധാകരനെ പോലെ പരിണതപ്രജ്ഞനായ ഒരു CPM നേതാവ് പൊതുമരാമത്തിൻ്റെ മാത്രം മന്ത്രിയായിരുന്നു, അതുകൂടി ഓർക്കണം. ഇനി ജനസംഖ്യാ പ്രാതിനിധ്യം മാത്രം നോക്കിയാലോ, പട്ടികവർഗ്ഗക്കാരനായ OR Kelu മന്ത്രിസഭയിലേക്ക് വരുമ്പോൾ 10% വരുന്ന പട്ടികജാതിക്കാരിൽ നിന്ന് ഒരാൾ പോലും ഇപ്പോൾ ഈ മന്ത്രിസഭയിലില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ മുസ്ലിങ്ങൾ എവിടെയെന്ന് ചോദിക്കുന്ന പാർട്ടിയാണ് CPM എന്ന് ഓർക്കണം. മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഇന്ത്യയിൽ 15-നും 17% ഇടയ്ക്കാണ്. എന്താണ് CPM കണക്ക് കൂട്ടുന്നത്? ദേവസ്വം വകുപ്പ് ഇനി ഒരു ദളിതനെ പാർട്ടി ഏൽപ്പിക്കില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ ബാലിശമാണ്. K Radhakrishnan ആയിരുന്നല്ലോ ഇതിനു മുമ്പത്തെ ദേവസ്വം മന്ത്രി. പുതിയ ദേവസ്വം മന്ത്രി ആക്കിയത് ആരെ എന്നതിലാണ് ഇതിലെ ശരിക്കുള്ള കഥ കിടക്കുന്നത്. അതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ തിരിച്ചടി കാണണം. കാലാകാലങ്ങളായി CPM-ൻ്റെ ഉറച്ച വോട്ട് ബാങ്കാണ് ഈഴവ സമുദായം. കേരള ജനസംഖ്യയുടെ 1/4 വരും, അല്ലെങ്കിൽ 1/4 അടുത്ത് വരും ഈഴവർ. അവരിലൊരു വലിയ വിഭാഗം CPM-നെ കൈവിട്ടിരിക്കുന്നു. അതുമാത്രമല്ല പ്രശ്നം, ആ വോട്ടുകൾ പോയത് പലതും BJPക്കാണ്. 32% ഈഴവർ BJPക്ക് വോട്ട് ചെയ്തുവെന്നാണ് ലോക്നീതി CSDS survey കണ്ടെത്തിയത്. ഇതുവരെ CPM കരുതിയിരുന്നത് കോൺഗ്രസിനെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന നായർ സമുദായം BJPയിലേക്ക് ചായുകയാണെന്നും ആ വോട്ടുകൾക്ക് വേണ്ടിയുള്ള യുദ്ധം മുറുകുന്നതനുസരിച്ച് കോൺഗ്രസ് ശിഥിലമാകും എന്നുമായിരുന്നു. അടിസ്ഥാന വർഗ്ഗങ്ങൾക്ക് വേണ്ടി നടത്തിയ സമരങ്ങളുടെ ചരിത്രം അവകാശപ്പെടുന്ന തങ്ങൾക്കൊപ്പം ഈഴവർ എക്കാലത്തും ഉറച്ചു നിൽക്കുമെന്നും നേതാക്കൾ കരുതി. പക്ഷേ പല മണ്ഡലങ്ങളിലും ഈഴവ വോട്ടുകൾ BJP കൊണ്ടുപോയി. ഈഴവരുടെ ജനസംഖ്യ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് വ്യക്തമായിരുന്നു. കഴിഞ്ഞ തവണ CPM ജയിച്ച ഒരേ ഒരു മണ്ഡലമായ ആലപ്പുഴയിൽ 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളാണ് CPM-ന് പോയത്. ആറ്റിങ്ങലിൽ BJPയുടെ V Muraleedharan തോറ്റെങ്കിലും CPM-ന്റെ ജില്ലാ സെക്രട്ടറി V Joy തോൽവിയുടെ രുചി അറിഞ്ഞത് മുരളീധരൻ പിടിച്ച ഈഴവ വോട്ടുകളുടെ പേരിലായിരുന്നു. കണ്ണൂരിൽ പിണറായി വിജയന്റെ ബൂത്തിൽ പോലും BJP വോട്ടുകൾ ഇരട്ടിയായി, 60-ൽ നിന്ന് 120. കോൺഗ്രസിൽ നിന്നും ഇത്തവണ വോട്ട് ചോർന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. നായർ സമുദായത്തിലെ 41% പേർ ഇത്തവണ BJPക്കാണ് വോട്ട് ചെയ്തതെന്ന് നേരത്തെ പറഞ്ഞ സർവേ പറയുന്നു. പക്ഷേ മുസ്ലിം സമുദായം കോൺഗ്രസിനും ഐക്യമുന്നണിക്കും പിന്നിൽ ഉറച്ചു നിന്നു. തൃശ്ശൂർ പോലെയുള്ള ചില മണ്ഡലങ്ങളിലൊഴികെ ക്രിസ്ത്യാനികളും കോൺഗ്രസിനെ കൈവിട്ടില്ല. അങ്ങനെ കോൺഗ്രസ് 18 സീറ്റുകൾ തൂത്തുവാരി, UDF 18 സീറ്റുകൾ തൂത്തുവാരി. ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ കൂടി കൈക്കലാക്കാൻ CPM നടത്തിയത് സമർത്ഥമായ കരുനീക്കങ്ങളായിരുന്നു. വടക്കേ ഇന്ത്യയെ പേടിച്ച് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വ്യക്തമായി ഒന്നും പറയാത്ത കോൺഗ്രസിനെ CPM പ്രതിരോധത്തിലാക്കി. എല്ലാ മണ്ഡലങ്ങളിലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ റാലികൾ നടത്തിയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത് തന്നെ.
അയോധ്യയിലെ രാമക്ഷേത്രത്തിലും ഇതുപോലെ അവർ കോൺഗ്രസിനെ വെള്ളം കുടിപ്പിച്ചു. പക്ഷേ ഫലം വന്നപ്പോൾ മുസ്ലിം വോട്ടുകളൊന്നും പുതുതായി ഇടതിൻ്റെ പെട്ടിയിൽ വീണില്ല. എല്ലാം UDFന്. കയ്യിലുണ്ടായിരുന്ന ഈഴവ വോട്ട് കുറെ BJP കൊണ്ടുപോവുകയും ചെയ്തു. 11 നിയോജക മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത്. CPM വെറും 18 നിയോജക മണ്ഡലങ്ങളിലെ ഒന്നാമത് എത്തിയുള്ളൂ എന്നുകൂടി ഓർക്കണം. BJPയുടെ വളർച്ചയിൽ ഞെട്ടിപ്പോയി CPM നേതാക്കൾ. BJP വരുമ്പോൾ കോൺഗ്രസ് തളരും, പിന്നെ ഒരുപാട് കാലം നമുക്ക് ഭരിക്കാമെന്ന് കരുതിയിരുന്നിടത്താണ് സ്വന്തം കാൽ കീഴിലെ മണ്ണ് BJP കൊണ്ടുപോയത്. ആ തിരിച്ചറിവിലാണ് CPM ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ ഈഴവ സമുദായ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി ഇടതുമുന്നണിക്കെതിരെ ഇറങ്ങി. വിഷയം മുസ്ലിം പ്രീണനം. പൂർണ്ണമായും അസംബന്ധമായ കാര്യങ്ങളാണ് SNDP general secretary അടിച്ചുവിട്ടത്. ഒരു തവണയല്ല, പല തവണ വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടു. അതിന് പക്ഷേ ഫലപ്രദമായൊരു മറുപടി CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതേസമയം മുസ്ലിം സമുദായം പ്രതികരിച്ചു. മതനേതാക്കളുടെ സംഘടനയായ സമസ്ത അവരുടെ പത്രത്തിൽ കഴിഞ്ഞ ദിവസം മുഖപ്രസംഗം എഴുതി. ആ തർക്കം ഇപ്പോൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. BJP വെള്ളാപ്പള്ളിക്ക് വേണ്ടി ഇറങ്ങി കളം കൊഴുപ്പിക്കുന്നുമുണ്ട്. എല്ലാം ഒരു തിരക്കഥ പോലെ. പക്ഷേ CPM അനങ്ങുന്നില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പോലും SNDPക്കെതിരെ നടത്തിയത് വിമർശനങ്ങൾ നടത്തി, പക്ഷേ വളരെ സൂക്ഷിച്ചായിരുന്നു. BJPക്ക് ഒപ്പം പോകുന്നതൊന്നും ശരിയല്ല, അത് ശ്രീനാരായണ പ്രസ്ഥാനത്തിന് യോജിച്ചതല്ല എന്നൊക്കെയുള്ള ഉപദേശങ്ങളായിരുന്നു പല വാചകങ്ങളിലും. വെള്ളാപ്പള്ളി നടേശൻ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച നവോത്ഥാന സദസ്സിൻ്റെ ചെയർമാനാണ്. അത് തുടരുന്നത് ശരിയോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരത്തിലും ഇതേ മൃദുലത. അത് സർക്കാർ പരിശോധിക്കണം എന്നാണ് MV ഗോവിന്ദൻ്റെ മറുപടി. രണ്ടാഴ്ച മുമ്പാണ് പിണറായി വിജയൻ തെറ്റിത്തിരുത്തണം എന്ന് പറഞ്ഞതിന് യാക്കോബായ സഭയിലെ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷിയെന്ന് വിളിച്ചത്. ഈഴവർ തങ്ങളെ ഉപേക്ഷിച്ചു പോകുമോ എന്ന പേടിയിൽ അന്തം വിട്ടു നിൽക്കുന്നു CPM. ബാക്കിയെല്ലാം മറക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു ചെറുവിരൽ അനക്കാനുള്ള ശേഷിയില്ല ഇപ്പോൾ പാർട്ടിക്ക്. ഇനിയും വിഷം തുപ്പിയാലും നവോത്ഥാന സദസ്സിൻ്റെ ചെയർമാനായി തന്നെ തുടരും വെള്ളാപ്പള്ളി. ഇപ്പോഴും സംസ്ഥാന പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മൈക്രോ ഫിനാൻസ് തിരിമറി അഴിമതി കേസ് അന്തമില്ലാതെ അനന്തമായി തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. മുസ്ലിം വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ലെന്ന തിരിച്ചറിവിൽ ഈഴവ വോട്ടുകളെങ്കിലും സംരക്ഷിച്ചു നിർത്താനാകുമോ എന്നതാണ് ഇനി CPMൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ദേവസ്വം വകുപ്പിന് പുതിയ മന്ത്രി വന്നത്, VN Vasavan. VN വാസവൻ്റെ ഈഴവ സമുദായ മേൽവിലാസമാണ് കാരണം, അല്ലാതെ പുതിയ മന്ത്രിയായ OR Kelu ദളിതനായതുകൊണ്ടല്ല. ശബരിമലയിലും മറ്റും ദേവസന്നിധിയിൽ കൈകൂപ്പി നിൽക്കുന്ന VN Vasavan ഉപയോഗിക്കാവുന്ന നല്ല ഒരു ഇമേജാണ്, ദൃശ്യമാണ്. ഇത് തുടക്കം മാത്രം. CPM ഇനി അങ്ങോട്ട് ഇറങ്ങുകയാണ് ഈഴവ വോട്ടുകളും പരമാവധി ഹിന്ദു വോട്ടുകളും സമാഹരിക്കാൻ. അത് ചെയ്യാൻ അറിയാത്ത പാർട്ടിയോ പ്രയോഗിക്കാത്ത നേതാക്കളോ അല്ല CPMൻ്റേത്. വേണ്ടിടത്ത് മുസ്ലിം ലീഗ് വിരോധവും മറ്റു ചിലയിടത്ത് സദ്ദാം ഹുസൈന് വേണ്ടിയുള്ള കരച്ചിലും ഗാസയുമൊക്കെ പാർട്ടി പയറ്റിയിട്ടുണ്ട് പണ്ടേ. പക്ഷേ ഇത്തവണ പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനം മുഴുവൻ എടുത്ത് ഉപയോഗിച്ചു. അത് വിഷയത്തോടുള്ള ആത്മാർത്ഥത കൊണ്ടുകൂടിയാണ്. പക്ഷേ കൈപൊള്ളി. മുസ്ലിം സമുദായം കൈവിട്ടു എന്ന തെരഞ്ഞെടുപ്പ് ഫലത്തോടെ വ്യക്തമായപ്പോഴാണ് CPM മറ്റൊരു തന്ത്രം പ്രയോഗിച്ചത്. CPM തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് പോലും വേണ്ടെന്ന് വെച്ച് അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വിട്ടുകൊടുത്തു.
കേരള കോൺഗ്രസ് കൂടെയുള്ളതുകൊണ്ട് ഈഴവ വോട്ടുകൾക്ക് പുറമെ സമാഹരിക്കാനും കൂടെ നിർത്താനും സാഹചര്യമുള്ള ഒരേ ഒരു വിഭാഗം മധ്യ തിരുവിതാംകൂറിലെ കത്തോലിക്കരാണെന്ന് പാർട്ടി കരുതുന്നു. ഒരു മുന്നണിയോടും അങ്ങനെ ശാശ്വതമായ കൂറൊന്നുമില്ലാത്ത കേരള കോൺഗ്രസിനെ അതുകൊണ്ട് തന്നെ എതിർചേരിയിൽ എത്തിക്കരുത്. അതിന് രാജ്യസഭാ സീറ്റെങ്കിൽ അത്. ഇനി CPM-ന്റെ നയവും പരിപാടിയും എന്തായിരിക്കും? പൗരത്വ നിയമ ഭേദഗതിയും ഗാസയും മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളുമൊക്കെ പരാമർശ വിഷയങ്ങളല്ലാതാകുമോ? ഈഴവ ഹിന്ദു വോട്ടുകൾക്ക് വേണ്ടി പുതിയ തന്ത്രങ്ങൾ മാത്രം ഒരുക്കുമോ? വെള്ളാപ്പള്ളി പറയുന്ന ന്യൂനപക്ഷ പ്രീണന കള്ളക്കഥയുടെ കൂടെ കൂടുമോ? നെറ്റിച്ചുളിക്കേണ്ട അനുഭവങ്ങളുണ്ട്. ലവ് ജിഹാദ് ഉണ്ടെന്ന CPM നേതാവായ ഒരു മുൻ MLA പറഞ്ഞത് ഒരുപാട് പഴയ കാലത്തൊന്നുമല്ല. അതോ വെള്ളാപ്പള്ളിയെ തള്ളി പറയുമോ? പുറത്താക്കുമോ? പുതിയ തന്ത്രങ്ങൾ എന്തായാലും മെനയുമ്പോൾ വെള്ളാപ്പള്ളിയും BDJSും ഇല്ലായിരുന്നെങ്കിലും രാജ്യം മുഴുവൻ പടരുന്ന കാവിയുടെ നിറത്തിലേക്ക് ഈഴവ വോട്ടുകൾ ചോർന്നേനെ എന്ന ബോധ്യം CPM-ന് ഉണ്ടാകേണ്ടതാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത് പാർട്ടി നയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണ്, പാർട്ടി നയം വിശദീകരിച്ചുകൊണ്ടാണ്, ജനങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ടാണ്. സമുദായങ്ങൾ CPM-നെ കൈവിട്ടാലും ഇല്ലെങ്കിലും പിണറായി സർക്കാരിനെതിരെ വലിയ ജനവികാരം സമുദായങ്ങൾക്ക് അതീതമായി തെരഞ്ഞെടുപ്പിൽ അലയടിച്ചു എന്ന കാര്യവും ബോധ്യപ്പെടണം. മുസ്ലിം വോട്ടുകൾ കിട്ടാതെ പോയത് മുസ്ലിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, പാർട്ടിയുടെ ബലഹീനത കൊണ്ടാണെന്നും തിരിച്ചറിയണം. എന്നിട്ട് വേണം തന്ത്രങ്ങൾ മെനയാൻ. അതല്ലെങ്കിൽ മറ്റൊരു മൃദു ഹിന്ദു പാർട്ടിയാകാനുള്ള ഓട്ടത്തിൽ അവസാനിക്കും കേരളത്തിലെ CPM. നമസ്കാരം.